പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകൾ രൂക്ഷമായ വരൾച്ചയെ നേരിടുന്നതോടെ ഈ പ്രദേശങ്ങളെ ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യമുയരുന്നു. വരൾച്ചയാൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായങ്ങൾ അനുവദിക്കണമെന്നാണ് കർഷകരടക്കം ആവശ്യപ്പെടുന്നത്. 2004-ന് സമാനമായ വരൾച്ചയാണ് പുൽപ്പള്ളി മേഖല നേരിടുന്നത്. അന്ന് സൗജന്യ റേഷൻ അടക്കമുള്ള സഹായങ്ങൾ സർക്കാർ നൽകിയിരുന്നു.
എല്ലാ പഞ്ചായത്തുകളിലും പ്ലാൻ ഫണ്ടിൽ നിന്നോ ഓൺ ഫണ്ടിൽ നിന്നോ തുക കണ്ടെത്തി കുടിവെള്ളക്ഷാമം പരിഹരിക്കാനാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫണ്ടുകൾ അപര്യാപ്തമായതിനാൽ സർക്കാരിന്റെ ഈ നിർദ്ദേശം പ്രായോഗികമല്ല. വരൾച്ചയെ അതിജീവിക്കുന്നതിനായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായ കലക്ടർ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് പരമാവധി തുക അനുവദിക്കണമെന്നും ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടു. മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി ജില്ലാ കളക്ടർ അടക്കം ഇവിടം സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് കൈമാറണം. കഴിഞ്ഞ 20 വർഷത്തിനിടെ മേഖല അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വരൾച്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഹെക്ടർ കണക്കിന് സ്ഥലത്തെ കുരുമുളകും കാപ്പിയും അടക്കമുള്ള കൃഷികൾ നശിച്ചു. വയലുകൾ വിണ്ടുകീറി. വാഴ, ഏലം, കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ കൃഷികളെല്ലാം കരിഞ്ഞുണങ്ങുകയാണ്. ജലക്ഷാമവും നാട്ടിലെങ്ങും രൂക്ഷമാണ്. മുള്ളൻകൊല്ലിയിൽ വാഹനങ്ങളിൽ കുടിവെള്ളം എത്തിക്കുന്നുണ്ട്. ക്ഷീരമേഖലയ്ക്കും വരൾച്ച കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പാലുൽപാദനം കുത്തനെ കുറഞ്ഞു. ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്താണ് പലരും കൃഷി നടത്തുന്നത്. കൃഷി നശിച്ചതോടെ തുക തിരിച്ചടയ്ക്കാനും കഴിയാതായി. സാധാരണക്കാരായ ആളുകൾ പട്ടിണിയിലേക്ക് നീങ്ങുകയാണ്. കാർഷികോൽപാദനം ഇത്തവണ കുറവായിരുന്നു. വരുമാനം നിലച്ചത് ഈ രംഗത്ത് വൻ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കാർഷിക മേഖല മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങും. CD Babu, Malanad news, Pulpally.